2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് പശ്ചിമ ബംഗാളിൽ നടുക്കുന്ന സംഭവം നടന്നിരിക്കുകയാണ്. ഈസ്റ്റ് മിഡ്നാപൂർ ജില്ലയിലെ മഹിഷാദലിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവായ ഷെയ്ഖ് മൈബുൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. BJP പ്രവർത്തകരാണ് കൊലപ്പെടുത്തിയത് എന്നതാണ് ഈ TMC ആരോപിക്കുന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു മൈബുൾ. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവസാന ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഷെയ്ഖ് മൈബുൾ. അപ്പോഴാണ് അക്രമി സംഘം അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. തംലക് ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. മുൻ കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായാണ് ഈ മണ്ഡലത്തിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. ദേബാൻഷു ഭട്ടാചാര്യയാണ് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഇവിടെ മത്സരിക്കുന്നത്. 2021-ൽ ഈ തംലുക് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നന്ദിഗ്രാമിൽ സുവേന്ദു അധികാരി മമതാ ബാനർജിയെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അഭിമാന പോരാട്ടമായിട്ട് കാണുകയാണ് തൃണമൂൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന്. പശ്ചിമ ബംഗാളിൽ TMC BJP പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഇതാദ്യ സംഭവമല്ല. മുമ്പും ഇരു പാർട്ടികളിലെയും നേതാക്കളും പ്രവർത്തകരും പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഏപ്രിൽ 19-ന് വോട്ടെടുപ്പിന് മുമ്പ് കുച്ച് ബിഹാറിൽ ഇരു പാർട്ടികളിലെയും പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. മെയ് 22-ന് രാത്രി പശ്ചിമ ബംഗാളിലെ നന്ദിഗ്രാമിൽ BJP TMC പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിലൊരു വനിതാ BJP പ്രവർത്തക കൊല്ലപ്പെടുകയും ഏഴോളം BJP പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മെയ് 20-ന് പശ്ചിമ ബംഗാളിലെ ബരാക്പൂരിൽ BJP സ്ഥാനാർത്ഥി അർജുൻ സിംഗിന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകരും അതുപോലെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയ വാർത്തയും പുറത്തു വന്നതാണ്. ആ ഏറ്റുമുട്ടലിന്റെ വീഡിയോയും വൈറലായതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേ ദിവസം നടന്ന ഈ ദാരുണ സംഭവം തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്.